യഹോവയാം ദൈവം മോശയോട് പറയുകയാണ്, ആലയത്തിന്റെ പണിക്ക് വേണ്ടി സകലവിധ പണികൾക്കും വേണ്ടി ബെസലേൽ എന്ന് പറഞ്ഞ വ്യക്തിയെ ദൈവം, യഹോവയാം ദൈവം ദിവ്യാത്മാവിനാൽ നിറച്ചിരിക്കുന്നവൻ. എന്തിനാണ് യഹോവയാം ദൈവം ബെസലേലിനെ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്? ഇസ്രായേൽ ജനങ്ങൾ അമാലേക്കുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് ബെസലേലിന്റെ ഗ്രാൻഡ് ഫാദറായ ഹൂരും അഹരോനും മോശയും കൂടെ പർവ്വതത്തിന്റെ മീതെ കയറുകയാണ്. മോശ കൈ ഉയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇസ്രായേൽ ജനങ്ങൾ ജയിക്കും. മോശയുടെ കൈ ക്ഷീണിച്ച് കൈ താഴുമ്പോൾ അമാലേക്കിന്റെ സൈന്യം ജയിക്കും. മോശയുടെ കൈ അവിടെ ഭാരമായിരിക്കുമ്പോൾ, ക്ഷീണിച്ചു താഴുമ്പോൾ ഒരു സൈഡിൽ അഹരോനും ഒരു സൈഡിൽ ഹൂരും ആ കൈ താങ്ങി പിടിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ മോശയുടെ ഒരു കൈ അഹരോനും ഒരു കൈ ഹൂരും താങ്ങി പിടിച്ചപ്പോൾ ഇസ്രായേൽ ജനങ്ങൾ താഴ്വരയിൽ യുദ്ധം ജയിച്ചു. അന്ന് നോക്കിയേ, ഒരു അഭിഷിക്തന്റെ കരം താങ്ങിപ്പിടിച്ച ഹൂരിന്റെ കൊച്ചുമകനെയാണ് ദൈവം ദിവ്യാത്മാവിനാൽ നിറയ്ക്കുന്നത്. അതുപോലെ തന്നെ അഹരോന്റെ തലമുറയെ പുരോഹിത വേലയ്ക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തു. ദൈവമക്കളെ, ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും. നിങ്ങൾ അഭിഷിക്തന്മാർക്കെതിരെ കുറ്റം പറയാതെ, അവരെ നിഷേധിക്കാതെ, അവരുടെ കരത്തെ താങ്ങുവാൻ, അവർക്കൊരു കൈത്താങ്ങലാകുവാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ദൈവം ആർക്കും കടക്കാരനല്ല. നിങ്ങൾ ഏതെങ്കിലും അഭിഷിക്തന്മാരെ സഹായിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സഭയ്ക്ക് നിങ്ങൾ അനുഗ്രഹമായിട്ട് ഇരുന്നിട്ടുണ്ടോ? വിരോധമായി സംസാരിക്കാതെ, എതിർത്ത് സംസാരിക്കാതെ നിങ്ങൾ അവരുടെ കൈത്താങ്ങലായി, കൈക്കൊരു സഹായമായി നിങ്ങൾ ഇരുന്നിട്ടുണ്ടോ? സഭയ്ക്ക് സഹായമായി നിങ്ങളായിരുന്നിട്ടുണ്ടോ? നിശ്ചയമായിട്ടും നിങ്ങളുടെ തലമുറകളും ആമേൻ കൊച്ചുമക്കളും അവർ അനുഗ്രഹിക്കപ്പെടുവാൻ തുടങ്ങും. ആർക്കുമില്ലാത്ത വ്യത്യസ്തമായ വ്യത്യാസമായ അഭിഷേകത്തിനാലും ദിവ്യാത്മാവിനാലും നിങ്ങളെയും തലമുറകളെയും കർത്താവ് അധികമായി നിറയ്ക്കുവാൻ തുടങ്ങും. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രൊഫറ്റിക്കൽ വേർഡ് നിങ്ങൾക്ക് കൈമാറുക. May God bless you.